നമസ്കാരം, ഇത് IBN Malayalam. Veer സവർക്കറിനെതിരെ ആക്ഷേപപരമായ പരാമർശം നടത്തിയെന്ന ആരോപണത്തിൽ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്ക് സുപ്രീം കോടതിയുടെ രൂക്ഷ വിമർശനം. സ്വാതന്ത്ര്യ സമര സേനാനികൾക്കെതിരെ കോടതി അത്തരം പരാമർശങ്ങൾ അനുവദിക്കുന്നില്ലെന്നും ആവർത്തിച്ചാൽ സ്വമേധയാ നടപടി ഉണ്ടാകുമെന്നും സുപ്രീം കോടതി രാഹുലിന് മുന്നറിയിപ്പ് നൽകി. സവർക്കർക്കെതിരായ പരാമർശങ്ങളുടെ പേരിൽ രാഹുൽ ഗാന്ധിക്കെതിരെ ലക്നൌ കോടതിയിൽ നിലനിൽക്കുന്ന ക്രിമിനൽ മാനനഷ്ട കേസുകൾ കോടതി സ്റ്റേ ചെയ്തിട്ടുണ്ടെങ്കിലും ഭാവിയിൽ അത്തരം പരാമർശങ്ങൾ നടത്തിയാൽ സ്വമേധയാ നടപടി സ്വീകരിക്കുമെന്നാണ് സുപ്രീം കോടതി വാക്കാൽ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ജസ്റ്റിസുമാരായ ദീപാങ്കർ ദത്ത, മൻമോഹൻ എന്നിവരടങ്ങിയ ബെഞ്ചാണ് കേസ് പരിഗണിച്ചത്. കേസ് പരിഗണിച്ചയുടൻ സവർക്കർ ബ്രിട്ടീഷുകാരുടെ സേവകനാണെന്ന രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനയോട് ജസ്റ്റിസ് ദത്ത എതിർപ്പ് രേഖപ്പെടുത്തി. വൈസ്രോയ്ക്കുള്ള കത്തുകളിൽ നിങ്ങളുടെ വിശ്വസ്തദാസൻ എന്ന പദം ഉപയോഗിച്ചുകൊണ്ട് മഹാത്മാഗാന്ധിയെ ബ്രിട്ടീഷുകാരുടെ സേവകനെന്ന് വിളിക്കുമോ എന്നും ജസ്റ്റിസ് ദത്ത ചോദിച്ചു. വൈസ്രോയിയെ അഭിസംബോധന ചെയ്യുമ്പോൾ മഹാത്മാഗാന്ധി നിങ്ങളുടെ വിശ്വസ്തദാസൻ എന്ന് ഉപയോഗിച്ചിരുന്നതായി നിങ്ങളുടെ കക്ഷിക്കറിയാമോ? പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ ഇദ്ദേഹത്തിന്റെ മുത്തശ്ശിയായിരുന്ന ഇന്ദിരാഗാന്ധി സ്വാതന്ത്ര്യ സമര സേനാനിയായ സവർക്കറെ പ്രശംസിച്ച ഒരു കത്തയച്ചിരുന്നുവെന്ന് നിങ്ങളുടെ കക്ഷിക്കറിയാമോ? രാഹുലിനെ പ്രതിനിധീകരിച്ച മുതിർന്ന അഭിഭാഷകൻ AM സിംഗിനോട് ജസ്റ്റിസ് ദത്ത ചോദിച്ചു. സ്വാതന്ത്ര്യ സമര സേനാനികളെക്കുറിച്ച് അദ്ദേഹം നിരുത്തരവാദപരമായ പ്രസ്താവനകൾ നടത്തരുത്. സ്വാതന്ത്ര്യ സമര സേനാനികളോട് പെരുമാറുന്ന രീതി ഇതല്ലെന്നും ജസ്റ്റിസ് ദത്ത പറഞ്ഞു. അദ്ദേഹം ഉന്നത പദവിയുള്ള ഒരു വ്യക്തിയാണ്, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ രാഷ്ട്രീയ നേതാവാണ്. എന്തിനാണ് ഇങ്ങനെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതെന്നും ഇങ്ങനെ ചെയ്യരുതെന്നും ജസ്റ്റിസ് ദത്ത കൂട്ടിച്ചേർത്തു. ഞങ്ങൾ നിങ്ങൾക്ക് സ്റ്റേ അനുവദിക്കും, പക്ഷെ നിരുത്തരവാദമായ ഒരു പ്രസ്താവനകൾ നടത്തുന്നതിൽ നിന്ന് നിങ്ങളെ തടയും. കൂടുതൽ പ്രസ്താവനകൾ നടത്തിയാൽ ഞങ്ങൾ സ്വമേധയാ നടപടി സ്വീകരിക്കും. നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികളെ കുറിച്ച് എന്തും സംസാരിക്കാൻ ഞങ്ങൾ നിങ്ങളെ അനുവദിക്കില്ല. അവർ നമുക്ക് സ്വാതന്ത്ര്യം നൽകി, ഇങ്ങനെയാണോ നമ്മൾ അവരോട് പെരുമാറേണ്ടത്? ജസ്റ്റിസ് ദത്ത കൂട്ടിച്ചേർത്തു. അത്തരം പ്രസ്താവനകൾ നടത്തില്ലെന്ന് രാഹുലിന്റെ അഭിഭാഷകൻ വാക്കാൽ ഉറപ്പു നൽകുകയും ചെയ്തു. News desk IBN Malayalam.